ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 18, തിരുവചന ജപമാല 18. നമ്മൾ യഹൂദ വിവാഹ സമ്പ്രദായത്തിൻ്റെ ഘട്ടങ്ങളെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. ഇതെങ്ങനെ സംഭവിക്കും എന്ന മറിയം ഗബ്രിയേൽ മാലാഖയോട് ചോദിച്ച ചോദ്യത്തിൻ്റെ പൊരുൾ അറിയാനുള്ള ഒരു ശ്രമമാണ്. ഈ ഭർത്തൃഭവനത്തിലേക്ക് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് വിവാഹത്തിൻ്റെ രണ്ടാം ഘട്ടം. ഇതിനെ നിസ്സൂയിൻ എന്നാണ് വിളിക്കുക. നിസ്സൂയിൻ. ഉടമ്പടി കൈമാറ്റത്തിൽ നിന്ന് വിവാഹത്തിലേക്ക് സാധാരണഗതിയിൽ ഒരു സംവത്സരത്തെ കാത്തിരിപ്പുണ്ട്. അത് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാനും ഇവർ തമ്മിൽ പരിചയപ്പെടാനും പിന്നെ എന്താണ് വിവാഹം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഉള്ള സമയമാണ്. തമ്മിൽ പരിചയപ്പെടാനും സംസാരിച്ച് ലോകവീക്ഷണം, അങ്ങനെ പല കാര്യങ്ങളും അറിയാനുള്ള ഒരു സമയം കൂടിയാണത്. പിന്നീട് അതൊക്കെയാണ് യൂറോപ്പിൽ ഡേറ്റിംഗ് ആയിട്ട് മാറിയത്. അത് പിന്നെ സഹവസിക്കലായിട്ട് മാറി. പിന്നെ കല്യാണം കഴിക്കേണ്ടെന്നായി. അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയെ തകിടം മറിക്കാനുള്ള മാനുഷിക ഹൃദയകാഠിന്യം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ കല്യാണം ഉടമ്പടി കൈമാറ്റം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് കല്യാണം, ദാമ്പത്യം, വിവാഹം പ്രോപ്പർ. ആ ദാമ്പത്യ ബന്ധത്തിൽ പ്രവേശിക്കുന്നത് അപ്പോഴാണ് ശരിക്കും. ആ വിവാഹത്തിന് ഒരു ക്രമമുണ്ട്. ആ ക്രമം എന്താണെന്ന് ഏകദേശം നമുക്ക് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെ വചനങ്ങളിൽ ഈ 10 കന്യകമാരുടെ ഉപമ പറയുന്നുണ്ടല്ലോ. അവിടെ നമുക്ക് ചെറിയൊരു ധാരണയുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലും പിന്നെ യഹൂദരുടെ വിവാഹ സമ്പ്രദായങ്ങളുടെ വെളിച്ചത്തിലും നമുക്ക് ഏകദേശം ആ ക്രമം ഇങ്ങനെ കണ്ടെത്താം. ഈ വധുവിൻ്റെ തോഴിമാർ, അവരാണ് കന്യകമാരെന്ന് വിളിക്കണേ. 10 കന്യകമാരെന്ന് പറഞ്ഞല്ലോ. വധുവിൻ്റെ തോഴിമാർ വരൻ്റെ വീട്ടിലെത്തും. അവർ ഈ വധുവിൻ്റെ തോഴിമാർ അല്ലെങ്കിൽ കന്യകമാർ വരൻ്റെ വീട്ടിൽ വരൻ വരാൻ വേണ്ടി കാത്തു നിൽക്കും. എപ്പോഴാണ് വരൻ വരിക എന്ന് അറിയിക്കില്ല. അതൊരു സർപ്രൈസാണ്, ഒരു സസ്പെൻസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്. വരൻ എത്തുന്നതോടെ അവനും അവൻ്റെ ആളുകളും ഈ വധുവിൻ്റെ വീട്ടിൽ നിന്ന് വന്നിരിക്കുന്ന കന്യകമാര് തോഴിമാരും വധുവിൻ്റെ വീട്ടിലേക്ക് പോകും. വധുവിൻ്റെ വീട്ടിലേക്ക്, വധുവിൻ്റെ തോഴിമാരാണ് വരൻ്റെ വീട്ടിൽ പോയിരിക്കുന്നത്. അവർ വരനെയും കൊണ്ട് വധുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വധുവിൻ്റെ വീട്ടിൽ ചെന്ന് ഈ വളരെ ആഘോഷമായിട്ട് ഉല്ലാസഭരിതമായ പ്രദക്ഷിണത്തിൻ്റെ അകമ്പടിയോടെ വധുവിനെ വരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അത് വളരെ ആഘോഷമാണ്. ആ കൊണ്ടുപോക്കാണ് വിവാഹം. വധുവിനെ ആഘോഷത്തോടെ വരൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുക, അതാണ് വിവാഹം. അവിടെ എത്തുന്നു ഇല്ലേ, എത്തിക്കഴിഞ്ഞാൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹ ആഘോഷങ്ങളാണ്. 7 ദിവസം നീണ്ടു നിൽക്കുന്നത്. നൃത്തവും പാട്ടും മറ്റും വലിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും. വിവാഹ സദ്യയൊക്കെ രാത്രിയിലാണ് നടത്തുക.
അതുകൊണ്ടാണ് ഈ വിളക്കും എണ്ണയൊക്കെ സംഘടിപ്പിക്കണം, കരുതണം എന്നൊക്കെ പറയുന്നത്. 7 രാത്രി 7 പകലുമാണ്. അതുകൊണ്ടാണ് ഈ കാനായിൽ വീഞ്ഞ് കരുതി തികയാതെ വന്നു. 7 ദിവസത്തേക്കുള്ളതാണല്ലോ. ഭർത്താവിന് ഭാര്യയുടെ താങ്ങും തണലും കിട്ടുന്നത് ഈ വിവാഹത്തിൻ്റെ രണ്ടാം ഘട്ടത്തോടെയാണ്. അവർ ഇണയും തുണയുമായി തീരുന്നു. അതായത് പുരുഷന് ലഭിക്കുന്ന ദൈവിക തുണയെയാണ് ഭാര്യ എന്ന് പറയുന്നത്. ദൈവിക തുണ എന്നാണ്. നമ്മൾ ഹെൽപ്പർ എന്നൊക്കെ പറഞ്ഞാലും ശരിക്കും ഡിവൈൻ ഹെൽപ്പർ എന്നാണ്. അതായത് ദൈവത്തിന് പുരുഷന്റെ കൂടെ മൂർത്ത രൂപത്തിലായിരിക്കാൻ ദൈവം കണ്ടെത്തിയ മാർഗമാണ് അവൻ്റെ ഭാര്യ. അത്രയും ഉയർന്നൊരു സങ്കല്പമാണ് ബൈബിളിലുള്ളത്. പിന്നെ എങ്ങനെയോ നമുക്ക് ഈ ഭാര്യമാരെക്കുറിച്ചും സ്ത്രീകളെക്കുറിച്ചും സങ്കല്പത്തിൽ ഒരുപാട് എന്താ പറയുക, തെറ്റായ പ്രവണതകൾ കടന്നുകൂടി. അതെങ്ങനെയാണ് കടന്നുകൂടിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പല കാരണങ്ങളുണ്ടാകാം, സാംസ്കാരിക മാറ്റമൊക്കെ പല കാരണങ്ങളുണ്ടാകാം, ഒരുപാട് അതിനെക്കുറിച്ച് പല തിയറികളൊക്കെയുണ്ട്. ഏതായാലും ദൈവത്തിന് പുരുഷൻ്റെ കൂടെ ആയിരിക്കാൻ, മൂർത്ത രൂപത്തിലായിരിക്കാൻ ദൈവം കണ്ടെത്തിയ മാർഗമാണ് ഭാര്യ. അതിനാൽ ദൈവിക തുണ എന്നാണ് ഭാര്യയെ ബൈബിൾ വിളിക്കുന്നത്. ഭർത്താവിനും ഭാര്യയ്ക്കും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അനുവാദം കിട്ടുന്നത് ഈ വിവാഹത്തിൻ്റെ രണ്ടാം ഘട്ടത്തോടെയാണ്. ഉടമ്പടി കൈമാറ്റം കഴിഞ്ഞു, അവർ ഭർത്താവും ഭാര്യയായിട്ട് അറിയപ്പെടുന്നു ഒക്കെ ശരി തന്നെ. പക്ഷെ ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള അനുവാദം കിട്ടുന്നത് ഈ വിവാഹം കഴിയുന്നതോടെ മാത്രമാണ്. യോസഫും മറിയും തമ്മിലുള്ള ഉടമ്പടി കൈമാറ്റം കഴിഞ്ഞു, എന്നാൽ വിവാഹത്തിന് രണ്ടാം ഘട്ടം കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിട്ടില്ല. മറിയം മറിയത്തിൻ്റെ മാതാപിതാക്കളുടെ വീട്ടിലാണ്, യോസഫിൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. ആ സമയത്താണ് ഗബ്രിയേൽ മാലാഖ വരുന്നതും പുരുഷന്റെ അനുവാദമില്ലാതെ, പുരുഷന്റെ ഉൾച്ചേരലില്ലാതെ മറിയം ഗർഭം ധരിക്കുമെന്ന് അറിയിക്കുന്നതും. അപ്പോഴാണ് മറിയം ചോദിക്കുന്നത്, ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ ഭർത്താവിനും അറിയില്ല, എനിക്കൊരു പുരുഷനും അറിയില്ല, അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് വെളിപ്പെടുത്തുമെന്ന് മറിയം പറയുന്നത്. അതിന് ആ ചോദ്യത്തിന് പൊരുളറിയാൻ നമുക്ക് അടുത്ത ധ്യാനത്തിലേക്ക് പോകാം.